Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kalady Brahmanandodayam higher secondary സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ ദിനാഘോഷത്തോട് അനുബന്ധിച്ച് ബഷീർ കഥാപാത്രങ്ങളുടെ പുനരാഖ്യാനം നടന്നു. ഭിന്നശേഷി വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം മലയാളത്തിലെ മികച്ച ഒരു സാഹിത്യകാരനും സ്വാതന്ത്ര്യ സമര സേനാനിയുമാണ്. അദ്ദേഹത്തിന്റെ ബാല്യകാലസഖി, മതിലുകൾ, പാത്തുമ്മയുടെ ആട്, പൂവൻപഴം, ജന്മദിനം തുടങ്ങിയ കൃതികളിൽ പലതും നാം വായിച്ചിരിക്കുമല്ലോ. അവയിലെ കഥാപാത്രങ്ങൾ ഇവിടെ കണ്ടുമുട്ടുകയാണ്.
വിപ്ലവരക്ത തിളപ്പാലങ്ങനെ ഉപ്പു കുറുക്കി കറങ്ങിയതും ഗാന്ധിയെ തൊട്ടു വണങ്ങി സിരകളിലേന്തി നാടിൻ സ്വാതന്ത്ര്യം. വിപ്ലവരക്ത തിളപ്പാലങ്ങനെ ഉപ്പു കുറുക്കി കറങ്ങിയതും ഗാന്ധിയെ തൊട്ടു വണങ്ങി സിരകളിലേന്തി നാടിൻ സ്വാതന്ത്ര്യം. ഇമ്മിണി വല്യൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഒരു കഥയുടെ സുൽത്താന.
ബഷീറിന്റെ കൃതികളിലെ കഥാപാത്രങ്ങളായി വേഷമിട്ട കുട്ടികൾ അരങ്ങിലെത്തി. മലയാള ഭാഷാ അധ്യാപികയായ ഗായത്രി ടീച്ചർ, സംഗീത ടീച്ചർ, കലാകാരി കൂടിയായ ബിന്ദി ടീച്ചർ, അങ്കമാലി ബിആർസിയിലെ റിസോഴ്സ് ടീച്ചറായ ബിന്ദു ബേബി ടീച്ചർ എന്നിവരാണ് പരിപാടികൾക്ക് നേതൃത്വം നൽകിയത്. കഥാപാത്രങ്ങളായി വേഷമിട്ട മുഴുവൻ കുട്ടികൾക്കും സമ്മാനങ്ങളും നൽകി.
നായകനാ, സ്നേഹത്തിന്റെ പ്രവാചകനാ, ഇമ്മിണി വലിയൊരു സുൽത്താന, ലോകമറിഞ്ഞൊരു സുൽത്താന, ബേപ്പൂർ സുൽത്താന, ഒരു കഥയുടെ സുൽത്താന.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.